ഹെൽത്ത് ഓക്കെ ആണെന്നാണല്ലോ കണ്ടെത്തിയത്.
ഡിസ്ചാർജ് പറ്റിയിട്ടില്ലേ? ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത് എപ്പോഴാണ്?
അതായത് അസുഖമുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? സ്റ്റേബിൾ ആണെന്നല്ലേ പറയുന്നത്?
സ്റ്റേബിൾ ആകുമ്പോഴല്ലേ? എന്നിട്ട് വിശ്രമം നിർദ്ദേശിക്കില്ലേ?
അപ്പോൾ സ്റ്റേബിൾ അല്ലേ?
എന്തൊക്കെയാ പറയുന്നത്? ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോ സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞു.
അതന്നെ സഹിച്ചേട്ടാ, നിങ്ങൾ പറയുന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന്.
അത് ഇയാൾ ഇപ്പോഴും കുഴപ്പത്തിലാണെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യോ?
അതെ, എന്നിട്ട് ജനറൽ ആശുപത്രിയിൽ കോടതി നിർദ്ദേശപ്രകാരം പോയി പരിശോധിച്ചു, പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ടെത്തി.
അല്ല, അത് ചെയ്തത് കോടതി ഈ അതായത് ന്യൂറോ പരിശോധന നടത്തിയിട്ടാണ് ആ സർട്ടിഫിക്കറ്റല്ലേ ഹാജരാക്കിയത്.
എന്തിന്?
യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ, ആർ എം ഒയെ സ്വാധീനിച്ച് യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ.
ബി പി ആണ് പ്രശ്നം. ഒരുത്തനും വെറുതെ വിടണ്ട സഹിച്ചേട്ടാ.
ഉറപ്പായിട്ട് ചെയ്യുമല്ലോ, ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും രാഹുൽ ആരാധകരുടെയും ഒക്കെ ഏറ്റവും വലിയ പരാതി എന്താ വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടം ജാമ്യത്തിനായി കൊടുത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഭയങ്കരമായി ആളുകൾ ചർച്ച ചെയ്യുന്നു. അത് വ്യാജാണെന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് അസുഖമില്ല എന്നൊക്കെ പറയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് അസുഖമുണ്ടെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അത്ര ആൾ. അങ്ങനെ പറയുന്ന ആളെ പട്ടിക നോക്കിയപ്പം എല്ലാ ആഴ്ചയും ഒരു പ്രസ് മീറ്റെങ്കിലും വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടമൊക്കെ ഈ അസുഖത്തെക്കുറിച്ച് പറയാണ്ടില്ല, എനിക്ക് നെഞ്ചുവേന വരില്ല, ഞങ്ങൾക്ക് നെഞ്ചുവേന വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അത് പണ്ട് പി ജയരാജൻ ഹാർട്ടിന് അസുഖമായിട്ട് സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പം അഡ്മിറ്റായ കാര്യമാണ്. ഞങ്ങൾ അങ്ങനെ നെഞ്ചി അസുഖം വന്നിട്ട് ആശുപത്രിയിൽ പോയി ചോദ്യം ചെയ്യുന്നതെന്ന് ഒളിച്ചോടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ചാനൽ ചർച്ചയിലൊക്കെ രാഹുൽ മാങ്കൂട്ടം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ സ്വന്തം ഒരു ജാമ്യത്തിന് വേണ്ടി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്തോ ന്യൂറോൻ്റെ പ്രശ്നമൊക്കെയാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും, ഉണ്ടാവുമായിരിക്കും. പക്ഷേ കോടതി പറഞ്ഞ് പരിശോധിച്ചപ്പോൾ അന്ന് കണ്ടില്ല എന്നാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കിയത്. അപ്പോൾ അതിന് മുമ്പത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആദ്യം അദ്ദേഹം അഡ്മിറ്റായി എന്നൊക്കെ പറയുന്ന ദിവസങ്ങളുണ്ടല്ലോ, അതായത് കൊല്ലത്ത് കലോത്സവം നടക്കുന്നതിൻ്റെ തൊട്ട് തലേന്നാൾ വരെ അദ്ദേഹം അഡ്മിറ്റായിരുന്നു എന്നാണ് പറയുന്നത്. കലോത്സവത്തിന് രാഹുൽ പോയല്ലോ. അപ്പോൾ ഈ അഡ്മിറ്റായ സമയത്ത് ഉണ്ടായിരുന്ന അസുഖമൊക്കെ മാറിയിട്ടാണ് ഡിസ്ചാർജ് ചെയ്തത് എന്നും പറയുന്നു. എന്തായാലും കോടതിയിൽ കൊടുത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് ഒരാളുകൾ വ്യാജ പ്രചരണം ഉണ്ടാക്കുന്നു. എന്ത് ഭരണകൂട ഭീകരതയാണിത്!
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും സതീശേട്ടൻ ഭരണകൂട ഭീകരത എന്ന് പറഞ്ഞത്?
ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്ത് പോയ എം എൽ എ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത്?
അതൊക്കെ സാധാരണയല്ലേ സതീശേട്ടാ? സമരം ചെയ്താൽ കേസെടുക്കൂലേ? എം എൽ എ ആയാലും പ്രതിപക്ഷ നേതാവായാലും ഒക്കെ കേസെടുക്കൂലേ? അതിനിത്ര സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? ഇതാണ് ഈ ഭരണകൂട ഭീകരത. കേസെടുത്തതാണോ ഭരണകൂട ഭീകരത?
ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി, ഉദ്ഘാടനം ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു.
അയ്യോ, സതീശേട്ടനെതിരെയും കേസെടുത്താ?
എന്തൊരു ഭരണകൂട ഭീകരതയാണ് ഈ നാട്ടിൽ.
വ്യാപകമായിട്ടാണ് കേസുകൾ എടുത്തിരിക്കുന്നത് കേരളത്തിലുടനീളം.
വ്യാപകമായി സമരം ചെയ്തുകൊണ്ടായിരിക്കില്ലേ ഇപ്പൊ കേസ്? കുറേ കേസ് എടുത്തിട്ടുണ്ട്.
നിരവധി കോൺഗ്രസ്, youth congress പ്രവർത്തകർക്കെതിരായി, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി
ഇതെല്ലാം ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇപ്പൊ കേരളത്തിൽ കാണുന്നത് സമരം ചെയ്തതിന് വ്യാപകമായി കേസ്. എന്താ ചെയ്യുക ഇങ്ങനെയൊക്കെ ആയാൽ? ഇത് ഏത് കാലം, എന്ത് പരിപാടിയാണ്, എന്തൊരു ഭരണകൂട ഭീകരതയാണ്.
ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തത്.
സമരം ചെയ്താൽ പിന്നെ കേസെടുക്കൂല സതീശേട്ടാ. അതിന് ഇങ്ങനെയൊക്കെ വിഷമിച്ചാൽ എന്താ ചെയ്യുക? സതീശേട്ടൻ്റെ ഒരു ഇളം മനസ്സാണിപ്പാ.
എന്നിട്ട് കോടതിയിൽ പണം കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക്, ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോവുകയാണ്.
അല്ല, എന്തെന്ന് വേണ്ട ഓരോരോ പാർട്ടീൻ്റെ ഒരു അവസ്ഥയെ.
ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോവുകയാണ്.
അപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും കുറേ പാർട്ടിക്കാരകത്ത് കിടക്കുന്നു. സെക്രട്ടേറിയറ്റിലെ ആക്രമണം എന്ന് പറയുന്ന കേസിൽ തന്നെ ഒരുപാട് ആളുകൾ അകത്താണല്ലോ. ഒന്നും രണ്ടും മൂന്നും പ്രതികളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ അകത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മിനിയാന്ന് പോയതല്ലേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് പക്ഷേ പൈസ ഒന്നും നോക്കാണ്ട് നമ്മൾ ജാമ്യത്തിന് ശ്രമിച്ചല്ലോ പാ, എന്നിട്ടും കിട്ടിയില്ല. രണ്ടാമത്തെ ജാമ്യം ഒന്ന് നീട്ടി വെച്ചല്ലോ. എന്തെല്ലോ വകുപ്പിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, അതുകൊണ്ടായിരിക്കും കിട്ടാത്തത്. എന്തൊരു ഭരണകൂട ഭീകരതയാണ് ഈ വകുപ്പുകളൊക്കെ ഇട്ടിട്ട് ഇവർ കാണിക്കുന്നത്.
സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എടുത്ത്,
അതെന്താ three thirty three?
Section three thirty three എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാൾക്ക് പരിക്കേൽപ്പിക്കണമെന്നുള്ള മനഃപൂർവ്വമായ ഉദ്ദേശത്തോടു കൂടി ആയുധം ഉപയോഗിച്ച് ചെയ്തു എന്നാണ്.
ഷോ, പത്ത് കൊല്ലത്തെ തടവ് കിട്ടേണ്ട വകുപ്പൊക്കെ ഇട്ടിട്ട് എന്തെന്നാ ചെയ്യുക?
പത്ത് വർഷത്തെ തടവ് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസാണ്.
ഇത് കൂടാണ്ട് പൊതുമുതൽ നശിപ്പിച്ചതിനും വകുപ്പുണ്ടല്ലോ വേറെ.
നിയമം പൊതു പൊതുമുതൽ നശിപ്പിച്ചു പറഞ്ഞാൽ ആ കേസെടുക്കണം, ആരായാലും കേസെടുക്കണം.
എന്താ ചെയ്യല്ലേ ഇങ്ങനെയൊക്കെ ആയാലും? എന്തൊരു ഭരണകൂട ഭീകരതയാണിത്. വിട്ടൂടാ സതീശേട്ടാ, വെറുതെ വിട്ടൂടാ വരാ.
ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും സി പി എമ്മിനെയും.
ആരാ സതീശേട്ടാ? എന്തിന്?
rahul mangoottathil കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ഓ, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയുണ്ടല്ലേ. ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് കൊടുത്തത് വ്യാജ സർട്ടിഫിക്കറ്റ് ആയിരുന്നില്ലല്ലോ സതീശേട്ടാ, ആയിരുന്നോ?
രോഗിയെ രോഗം ബാധിച്ച ഒരാൾ ചികിത്സ തേടുന്നതിനെ വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്ന ഈ വിവരക്കേട് എന്തു രാഷ്ട്രീയമാണിത്? എത്ര വില കുറഞ്ഞ രാഷ്ട്രീയമാണ്! ആർക്കും അസുഖം വരാൻ പാടില്ലേ?
അതന്നെ, ഒരസുഖം വന്നാൽ ഇങ്ങനെയെല്ലാം കളിയാക്കാൻ വേണ്ട. പണ്ടാരോ പി ജയരാജനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ വലിയ വലിയ ആൾക്കാരൊക്കെ കളിയാക്കാൻ പാണ്ട. എന്തെന്നല്ല സതീശേട്ടാ ചെയ്യേണ്ടത് ഈ ആൾക്കാരെ? ഇമാതിരി പണിയൊക്കെ എടുത്താൽ എല്ലാ സതീശേട്ടാ ശരിക്കും അസുഖമുണ്ടല്ലോ അല്ലേ?
ഇവിടെ എന്തായിരുന്നു, എല്ലാവരും ആശുപത്രിയിൽ പോയി രാഹുലിനെ കണ്ടതാണ്.
സതീശേട്ടനും പോയിനാ?
ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
സതീശേട്ടൻ സമയമില്ലാത്തോണ്ട് പോകാത്തായിരിക്കും അല്ലേ? ശരിക്കും അഡ്മിറ്റ് ആയിരുന്നോ സതീശേട്ടാ? എവിടെ അഡ്മിറ്റ് ആക്കിയത്?
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ.
ഓ, കിംസിൽ. എന്നിട്ട് അസുഖമൊക്കെ മാറിനാ സതീശേട്ടാ?
ഞങ്ങൾ ഒരു കുറെ കൂടെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പതിനഞ്ചാം തീയതി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി.
അതെല്ലാം വെറുതെ അവർ പറയുന്നതാണ് കളിയാകാൻ വേണ്ടി. നിങ്ങൾ ഭയപ്പെടണ്ട കേട്ടാ.
ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നു ജയിലിൽ പോകുമ്പോൾ.
ഏ,
ജയിലിൽ പോണതിന്റെ പേടിയല്ല.
ആ അങ്ങനെ അങ്ങനെ പറയും. അല്ലപ്പാ, അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പം സ്റ്റേബിളാണെന്നാണല്ലോ പറഞ്ഞത്. വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയാനുള്ള കാരണം അതാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് കണ്ടെത്തിയത് അതാണ്, ഒന്നും പ്രശ്നമൊന്നുമില്ല, സ്റ്റേബിൾ ആണെന്നാണ് കണ്ടെത്തിയത്. ഈ ആശുപത്രിയിൽ നിന്ന് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്തപ്പോഴും അങ്ങനെയാണ് അത്ര ഉണ്ടായിരുന്നത്.
ഡിസ്ചാർജ് ചെയ്ത സർട്ടിഫിക്കറ്റിൽ ആൾ സ്റ്റേബിൾ ആണെന്നല്ലാതെ പിന്നെ എന്താ എഴുതുന്നത് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൽ?
അതെ, അത് തന്നെയാണല്ലോ പരിശോധിച്ചപ്പോഴും കണ്ടെത്തിയത്. ഹെൽത്ത് ഓക്കെ ആണെന്നാണല്ലോ കണ്ടെത്തിയത്.
ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റില് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത് എപ്പോഴാണ്?
അതായത് അസുഖമുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം, സ്റ്റേബിൾ ആണെന്നല്ലേ പറയുന്നത്.
സ്റ്റേബിൾ ആകുമ്പോഴല്ലേ? എന്നിട്ട് വിശ്രമം നിർദ്ദേശിക്കുകയല്ലേ?
അപ്പൊ സ്റ്റേബിൾ അല്ലേ?
എന്തൊക്കെയാ പറയുന്നത്? ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോ സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞു.
അതന്നെ സഹിച്ചേട്ടാ, നിങ്ങൾ പറയുന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന്. അഡ്മിറ്റ് ആയത് ഡിസ്ചാർജ് ചെയ്യുമ്പം ഓക്കെ ആയിട്ടാണല്ലോ ഡിസ്ചാർജ് ചെയ്തത്. ഡിസ്ചാർജ് സമ്മറിയിൽ അതുണ്ടല്ലോ. അല്ലാതെ വിദഗ്ധ ചികിത്സക്കാണെങ്കിൽ അതല്ലേ എഴുതുക. അപ്പോൾ ആ ഡിസ്ചാർജ് സമ്മറിയിൽ പറഞ്ഞ കാര്യം അസുഖമൊന്നും ഇല്ല എന്നുള്ള കാര്യം തന്നെയല്ലേ പോലീസ് പരിശോധിച്ചപ്പോഴും കണ്ടെത്തിയത്. പിന്നെന്താ പ്രശ്നം?
അത് ഇയാൾ ഇപ്പോഴും കുഴപ്പത്തിലാണെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യോ?
അതെ, എന്നിട്ട് ജനറൽ ആശുപത്രിയിൽ കോടതി നിർദ്ദേശപ്രകാരം പോയി പരിശോധിച്ചു, പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ടെത്തി.
അല്ല, അത് ചെയ്തത് കോടതി ഈ അതായത് ന്യൂറോ പരിശോധന നടത്തിയിട്ടാണ് ആ സർട്ടിഫിക്കറ്റിലെ ഹാജരാക്കിയത്. ആർ എം ഒയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിലെ ആർ എം ഒ ഇവരെല്ലാവരും കൂട്ടുനിൽക്കുകയാണ്.
എന്തിന്?
യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ.
അപ്പൊ അതിഗുരുതരമായ ന്യൂറോ പ്രശ്നമൊന്നുമല്ലേ, ബി പി ആണ് പ്രശ്നം.
ബി പി നോക്കിയപ്പോ യഥാർത്ഥ ബി പി നൂറ്റി അറുപതായപ്പോ അത് എഴുതാൻ വേണ്ടി ഡോക്ടർ പോയപ്പോ ആർ എം ഒയെ സ്വാധീനിച്ച് എന്നിട്ട് രണ്ടാമത് കുറച്ചുകൂടി വെള്ളം കൊടുത്ത് കുറെ കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നൂറ്റമ്പതായി
അപ്പൊ അതിഗുരുതരമായ ന്യൂറോ പ്രശ്നമെല്ലാം മാറിയോ? ബി പി ആണോ ഇപ്പോഴത്തെ പ്രശ്നം? ബി പിയിലും തട്ടിപ്പ് കാണിച്ചാ സഹിച്ചേട്ടാ?
B P.
B P
എന്നിട്ട് നോർമലായി എഴുതി ആർ എം ഒ സ്വാധീനിച്ചിട്ട് എഴുതിയതാണ്. എന്ത് എന്ത് തോന്നിവാസമാണ് നടക്കുന്നത്?
ആഹാ, ബി പിയിൽ കള്ളത്തരം കാണിച്ചാ സഹിച്ചേട്ടാ? ബി പിയിൽ കള്ളത്തരം കാണിച്ചാൽ ഒരാളെയും വെറുതെ വിടരുത് സഹിച്ചേട്ടാ, എല്ലാറ്റിനും നമുക്ക് അകത്താക്കണം. ബി പി നോക്കിയിട്ട് കള്ളത്തരം കാണിക്കുന്ന ബി പി തട്ടിപ്പ് എന്താ കേരളത്തിൽ പുതിയ തട്ടിപ്പാണ്.
അപ്പൊ കേരളത്തിലെ സംസ്ഥാന youth congress പ്രസിഡന്റിനെ ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി ആർ എം ഒയെ വരെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായിട്ടുണ്ടാക്കി. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് വ്യാജം.
എന്തല്ല ഈ നാട്ടിൽ നടക്കുന്നത്?
നിയമവിരുദ്ധമായി നടപടിയെടുത്ത എല്ലാവരുടെയും പുറകെ ഞങ്ങളുണ്ടാവും നിയമപരമായ നടപടികളുമായിട്ട്.
ബി പിയിൽ വരെ തട്ടിപ്പ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബി പി വരെ തട്ടിപ്പാക്കി ഇവർ.
ആർ എം ഒയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ നിന്ന് കൊടുത്തത് യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ.
ഒരുത്തനെയും വെറുതെ വിടണ്ട സഹിച്ചേട്ടാ,
ഉറപ്പായിട്ട് ചെയ്യുമല്ലോ. ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല, ഒരാളെയും ഒരു ഉദ്യോഗസ്ഥനെയും വെറുതെ വിടില്ല.
എല്ലാറ്റിനും പിടിച്ച് അകത്തിടാനുള്ള എല്ലാ സംവിധാനവും ചെയ്യണം.
അതാണല്ലോ. പിന്നല്ലാതെ അല്ലേ? പിന്നെ ആശുപത്രിയിലെ ആർ എം ഒക്ക് എന്താ കാര്യം? അവിടെ പരിശോധിക്കുന്ന ഡോക്ടറല്ലേ ബി പി എത്രയാണെന്ന് രേഖപ്പെടുത്തി അയക്കേണ്ടത്?
ഇനി ഇവന്മാർ ഇങ്ങനെയാണെങ്കിൽ ഷുഗറിലും പ്രഷറിലും വരെ ഇങ്ങനെയാണെങ്കിൽ ഷുഗറിൻ്റെ കാര്യമൊക്കെ എന്താണ്? ഒരു മനുഷ്യനെ അകത്തിടാൻ വേണ്ടി ഷുഗറിൽ വരെ തെറ്റായിട്ട് രേഖപ്പെടുത്തൂല ഇവർ.
എന്നിട്ട് നോർമൽ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു.
എന്തായാലും തൽക്കാലം സഹിച്ചേട്ടാ, നമുക്ക് ആ ന്യൂറോൻ്റെ അതിഗുരുതരമായ പ്രശ്നത്തിൽ നിന്ന് നമ്മളെ ബി പിയിലേക്കെങ്കിലും എത്തിയല്ലോ, അതൊരു പുരോഗതി തന്നെയാണ് കേട്ടോ. ഇനി പതിനേഴാം തീയതി കോടതി ഇത് പരിഗണിക്കുമ്പോഴേ ബി പിൻ്റെ കാര്യം പ്രത്യേകം പറയണം, ജാമ്യം എന്തായാലും കിട്ടും.
ഇതിനെല്ലാം ഞങ്ങൾ ഉത്തരം പറയും, ഒരു സംശയം വേണ്ട.
ബൈ.
ശരി.
ശരി, മനസ്സിലായിപ്പാ, മനസ്സിലായി.